നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ എല്ലാം ആധാർ കാർഡിൽ വരുന്ന വലിയ മാറ്റത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ആധാർ കാർഡിൽ നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആധാർ കാർഡ് പുതുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മുതിർന്ന ആളുകൾ ആധാർ കാർഡ് നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത് ഒരു പത്ര കട്ടിംഗ് ആണ്. അത് കറക്റ്റായി തന്നെ വായിച്ചാൽ അതിൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലാകും. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡിൽ പുതിയൊരു അഡ്രസ്സ് ചേർക്കുന്ന സമയത്ത് കെയർ ഓഫ് അതല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫിൻ്റെ പേരുകളെല്ലാം രേഖപ്പെടുത്താറുണ്ട്. ഇനി അത് അങ്ങോട്ട് അതുണ്ടാവുകയില്ല. ഇനി നമുക്ക് ലഭിക്കുന്ന ആധാർ കാർഡിൽ കെയർ ഓഫ് അഡ്രസ്സ് ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ അതിലും വലിയൊരു മാറ്റമാണ് ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത്. നമുക്കറിയാം, നമ്മൾ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ആധാർ കാർഡിൽ ഉണ്ടായിരുന്നത് ജനനവർഷം മാത്രമായിരുന്നു. പിന്നീട് പല കാര്യങ്ങൾക്കും നമ്മുടെ ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് രേഖയായി തന്നെ നമ്മൾ കൊടുത്തു. നമ്മുടെ ജന ജനനത്തീയതി തെളിയിക്കുന്ന രേഖയായിട്ട് നമ്മുടെ ആധാർ കാർഡ് നമ്മൾ അന്നെല്ലാം നമ്മൾ കൊടുത്തിരുന്നു. അപ്പോഴെല്ലാം നമ്മുടെ ആധാർ കാർഡിൽ ചെറിയ ചെറിയ തെറ്റുകളുണ്ടായിരുന്നു. ആധാർ കാർഡിലെ ജനനത്തീയതി വളരെ തെറ്റുകളുണ്ടായിരുന്നു. അത് അത് ക്ലിയറാക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഒരു പ്രാ ഒരുപാട് പ്രാവശ്യം അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പല ആളുകളും പല പ്രാവശ്യവും അക്ഷയ കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങിയിരുന്നു. ഇനി അങ്ങോട്ട് ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു രേഖയായിട്ട് സർക്കാർ അംഗീകരിക്കില്ല. ആധാർ കാർഡ് വെറും അഡ്രസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് മാത്രമായിരിക്കും കണക്കാക്കുക. ഇനി പുതിയ എടുക്കുന്ന ആധാർ കാർഡ് അതല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിതിരുത്താൻ നമ്മൾ കൊടുത്തതിന് ശേഷം നമുക്ക് ലഭിക്കുന്ന ആധാർ കാർഡ്, ഇപ്പോൾ കുട്ടികൾക്ക് എടുക്കുന്ന ആധാർ കാർഡിലെല്ലാം ഇനി അങ്ങോട്ട് ജനനവർഷം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ഏത് മാസമാണെന്നോ ഏത് തീയതിയാണെന്നോ ഇനി അങ്ങോട്ട് ആധാർ കാർഡിൽ രേഖപ്പെടുത്തുകയില്ല. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡിൽ എല്ലാ കാര്യങ്ങളും റെഡിയായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ആധാർ കാർഡിലെ ചെറിയ തെറ്റുകൾ പോലും നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മൊബൈൽ സിം അടക്കമുള്ള കാര്യങ്ങൾ, നമ്മുടെ പി എം കിസാൻ, പെൻഷൻ, അങ്ങനെ സർക്കാർ ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തുകൊണ്ട് തന്നെ ആധാറിൽ വരുന്ന മാറ്റങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു വിഷയം കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കുന്നതാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് നിങ്ങൾ ആധാർ കാർഡ് എടുക്കുന്നതെങ്കിൽ കുട്ടിയുടെ കൂടെ പോകുന്ന രക്ഷിതാവിൻ്റെ ആധാർ കാർഡും അതുപോലെ തന്നെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി മാത്രം മതിയാകും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കുട്ടിയുടെ പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും രേഖപ്പെടുത്തിയ ജനന സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ചില ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോഴും പ്രിൻ്റ് കൊടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് പ്രിൻ്റ് എടുക്കുന്നതിൽ ക്യു ആർ കോഡ് ഉണ്ടാകും. ആ ക്യു ആർ കോഡുള്ള ജനന സർട്ടിഫിക്കറ്റ് മാത്രമായിരിക്കും അവർ സ്വീകരിക്കുക. ഈ രണ്ട് രേഖ മാത്രം മതി ചെറിയ കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കാൻ. അഞ്ച് വയസ്സിന് മുമ്പ് തന്നെ ഈ ആധാർ കാർഡ് എടുത്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഈ രണ്ട് രേഖ വെച്ച് ആധാർ കാർഡ് എടുക്കാൻ സാധിക്കുക. അങ്ങനെ നമ്മൾ അഞ്ച് വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ കുട്ടിക്ക് അഞ്ച് വയസ്സ് എന്നാണോ തീർന്നത് അന്ന് അന്ന് നമ്മൾ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഇതേ അപ്ഡേഷൻ കുട്ടിക്ക് പതിനഞ്ച് വയസ്സാവുന്ന സമയത്ത് നമ്മൾ അപ്ഡേഷൻ ചെയ്യണം. എന്നാൽ മാത്രമായിരിക്കും കുട്ടിയുടെ ഫിംഗർ പ്രിൻ്റ് അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. പല ആളുകളും പരാതി പറയുന്നത് കേൾക്കാറുണ്ട്, എൻ്റെ കുട്ടിക്ക് ആധാർ കാർഡിൽ ഫിംഗർ ലഭിക്കുന്നില്ല, അതുപോലെ തന്നെ ചില സ്കോളർഷിപ്പ് ലഭിക്കുന്നില്ല എന്നെല്ലാം പല കാര്യങ്ങളും പറയാറുണ്ട്. അത് ഈ ആധാർ കാർഡ് യഥാസമയത്ത് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. അഞ്ച് വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡ് നിർബന്ധമായിട്ടും അഞ്ച് വയസ്സിന് ശേഷവും പതിനഞ്ച് വയസ്സിന് ശേഷവും നിർബന്ധമായിട്ടും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, അഞ്ച് വയസ്സിന് മേ അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കാണ് ആധാർ കാർഡ് എടുക്കുന്നതെങ്കിൽ കുട്ടി ഇപ്പോൾ പഠിക്കുന്ന സ്കൂളിൽ നിന്നും സ്കൂൾ എച്ച് എമ്മിൻ്റെയോ അല്ലെങ്കിൽ പ്രിൻസിപ്പാളിൻ്റെയോ രേഖകൾ അടക്കമുള്ള കാര്യങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ കഴിയുന്നതും നമ്മൾ അഞ്ച് വയസ്സിന് മുമ്പുള്ള ആധാർ കാർഡ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പുതിയ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് ചെറിയ തെറ്റുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം തിരുത്തി തന്നെ റെഡിയാക്കുന്നു റെഡിയാക്കുക. ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമുക്ക് അവർ ഒരു ഫോം നൽകും. ആ ഫോമിൽ നമ്മൾ സൈൻ ചെയ്യുന്നതിന് മുമ്പായി തന്നെ അതിലുള്ള എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇപ്പോഴും ആധാർ കാർഡ് പുതുക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. പ്രായമുള്ള ആളുകളാണ് പ്രത്യേകിച്ചും. അൻപത് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ ഇപ്പോഴും ഒരുപാട് ആളുകൾ ആധാർ കാർഡ് പുതുക്കാത്തതുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക, അതിൽ ഫോൺ നമ്പർ കറക്റ്റാക്കി വെക്കുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ യഥാസമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഒരു ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് അറുതിയാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.